ഇങ്ങനെ ഉറക്കെ കരയുന്നുണ്ട്. ആ ഒരു സമയത്ത് ഈ ഒരു ഡ്രാഗന്റെ വായിന്നൊക്കെ തീ വരുന്ന പോലെ അവന്റെ വായിന്ന് ഇപ്പൊ തീ ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് ജോണും പീറ്ററും അത്ഭുതപ്പെട്ടിട്ട് അവനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നിക്കി അവന്റെ ആ ഒരു ഫ്ലാസ്ക് അടിച്ചു മാറ്റിക്കൊണ്ടുപോയ ആളെ തെരഞ്ഞിട്ട് അതിലിതിലൊക്കെ നടക്കുന്നുണ്ട്. അവസാനം എങ്ങനെയൊക്കെയോ ഇപ്പൊ അയാളെ കണ്ടുപിടിച്ചേക്കാണ്. അയാളാണെങ്കിൽ ഈ ഒരു അടിച്ചു മാറ്റിയിട്ടുള്ള സാധനങ്ങളൊക്കെ വഴിയോരത്ത് വെച്ചിട്ട് വിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിക്കി അങ്ങോട്ടേക്ക് ഓടി വന്നിട്ട് അയാളോട് പറയുന്നുണ്ട്, ഈ ഫ്ലാസ്ക് അതെനിക്ക് ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫ്ലാസ്ക് ആണ്, അതെനിക്ക് തിരിച്ചു തന്നൊക്കെ നിക്കി ഇങ്ങനെ പറഞ്ഞു നോക്കുന്നുണ്ട്. പക്ഷെ അയാൾ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഇത് വേണമെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് പൈസ വെച്ചിട്ട് സാധനം എടുത്തിട്ട് പോയിക്കോ, അതല്ലാതെ ഓരോ ഉടായ്പും പറഞ്ഞുകൊണ്ട് വന്നേക്കരുത് എന്നൊക്കെ അയാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ടിട്ട് നിക്കിക്കാണെങ്കിൽ ഇപ്പൊ നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. അവന്റെ കണ്ണിങ്ങനെ തിളങ്ങാനൊക്കെ ആയിട്ട് തുടങ്ങുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇവനൊരു പാവായതുകൊണ്ട് തന്നെ അവന്റെ മനസ്സിലുണ്ടായിരുന്ന ഈവിൾനെസ് ഒന്നും അവൻ ഉപയോഗിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു സമയത്താണ് അവിടെ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു പെൺകുട്ടി അവളിപ്പോ നടന്നങ്ങോട്ടേക്ക് വരുന്നത്. ഈ ഒരു കള്ളനോട് പറയാണ്, നിങ്ങൾ ഇവന്റെ കയ്യിൽ നിന്ന് ആ ഒരു ഫ്ലാസ്ക് അടിച്ചു മാറ്റുന്ന ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അപ്പൊ മര്യാദയ്ക്ക് ആ ഒരു ഫ്ലാസ്ക് അവന് തിരിച്ചു കൊടുത്തോ. ഇപ്പോ അവിടെ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്ന ഒരു പോലീസുകാരനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയാണ്, അല്ലെങ്കിൽ ഞാൻ ആ പോലീസുകാരനെ വിളിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇപ്പൊ ഇത് കേട്ടിട്ട് കള്ളൻ പറയാണ്, അയ്യോ ഇനിയിപ്പോ അയാളെ വിളിച്ചിട്ട് വെറുതെ വള്ളി ഉണ്ടാക്കി വെക്കല്ലേ, എന്നാ നിന്റെ ഫ്ലാസ്ക് കൊണ്ടോ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഫ്ലാസ്ക് നിക്കിക്ക് എടുത്ത് കൊടുക്കുന്നുണ്ട്. നിക്കി ഇപ്പൊ ആ ഒരു ഫ്ലാസ്ക് വാങ്ങിയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ബെഞ്ചിന്റെ മുകളിലേക്ക് പോയിരിക്കുകയാണ്. ഇപ്പൊ ആ ഒരു പെൺകുട്ടിയും അവന്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് അവളോട് thanks ഒക്കെ പറയാണ്. ഇവളുടെ ഈ ഒരു ക്യൂട്ടായിട്ടുള്ള വർത്താനൊക്കെ നിക്കിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവുന്നുണ്ട്. പേര് ചോദിക്കുന്ന സമയത്ത് അവളുടെ പേര് വാലറി എന്നാണെന്ന് പറയുന്നുണ്ട്. ഒരുപാട് കാലമായിട്ട് നരകത്തിൽ അങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്ന ഒരാള് ഒരു പെൺകുട്ടീനെ കൂട്ടിയിട്ട് അങ്ങനെ കറങ്ങി നടക്കുന്ന സമയത്തുള്ള ആ ഒരു ഫീല് അതൊക്കെ ഇങ്ങനെ നിക്കി ഇപ്പോ വാലറിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇവൻ വന്ന കാര്യം ആലോചിക്കാണ്ട് ഈ ഒരു പെണ്ണിന്റെ പുറകെ ഐസ്ക്രീം നിന്ന് അങ്ങനെ നടക്കുകയാണ്. ഈ ഒരു സമയത്ത് നരകത്തിലുണ്ടായിരുന്ന നമ്മുടെ ഡാഡിനെ കാണിക്കുകയാണ്. പിള്ളേർ ഓരോന്ന് ഒപ്പിച്ചു വെച്ചുകൊണ്ട് തന്നെ ഇയാളുടെ പകുതി പവറും ഇപ്പൊ പോയിട്ടുണ്ട്. കൂടാതെ തന്നെ രണ്ട് കാലും പടർന്നു പോയേക്കാണ്. ഓരോ ദിവസം ചെല്ലുന്നോറും ഡാഡിയുടെ അവസ്ഥ ഭയങ്കര ശോകമായി ശോകമായി വന്നോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഭൂമിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാഷ്യസും ആന്റണിയും കൂടിയിട്ട് ഭൂമിയിലുള്ള ആൾക്കാരെ മുഴുവനും മൈൻഡ് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് അവരെ കൊണ്ട് ഓരോ പാപം ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നന്മയും തിന്മയും കൂടി ബാലൻസ്ഡ് ആയി പോകണമെന്ന് വിചാരിക്കുന്ന സമയത്ത് ഇതൊരു ബാലൻസും ഇല്ലാതെ ഓരോ ദിവസം കൂടുമ്പോഴും ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ ബീഫി നിക്കും കൂടിയിട്ട് ആ ഒരു ടി വിയിൽ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോ ബീഫി പറയാണ്, ഇതൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് നിന്നെ ഇങ്ങോട്ടേക്ക് വിട്ടിട്ടുള്ളത്, നീ ഇപ്പൊ ഇവിടെ ചിക്കൻ നിന്നോണ്ടിരുന്നോ എന്നിങ്ങനെ പറയുന്നുണ്ട്. എടാ ഈ ഒരു കാര്യങ്ങളൊക്കെ ശരിയാക്കണമെന്നുണ്ടെങ്കിൽ നിന്റെ ഉള്ളിലുള്ള ആ ഒരു ഈവിൾനെസ് അത് പുറത്ത് കൊണ്ടുവന്നേ പറ്റുള്ളൂ. നീ ഒരു കാര്യം ചെയ്യ്, പോയിട്ട് ആ ഒരു ഫ്രിഡ്ജിൽ നിന്ന് എന്തെങ്കിലും എടുത്തിട്ട് വാ, നിനക്ക് ഞാനിപ്പോ ഈവിൾനെസ് പുറത്ത് കൊണ്ടുവരാനുള്ള ആ ഒരു ട്രെയിനിങ് തരാൻ വേണ്ടി പോവാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. നിക്കി ഫ്രിഡ്ജ് തുറന്നിട്ട് അതിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു കൊക്കക്കോള എടുത്തിട്ട് വരാണ്. അപ്പൊ ആ ഒരു ടേബിളിന്റെ മുകളിൽ വെക്കുന്നുണ്ട്. ആ ഒരു കൊക്കക്കോള എഞ്ചിൻ ഓയിലായിട്ട് മാറ്റാൻ വേണ്ടി പറയാണ്. ബീഫ് ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് നമ്മുടെ നിക്കി ഇങ്ങനെ അതിന് വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ അതിലേക്ക് തന്നെ ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവന്റെ കണ്ണൊക്കെ എന്തോ മാതിരി ഇങ്ങനെ ആവുന്നുണ്ട്. ടേബിളിന്റെ മുകളിലിരിക്കുന്ന ആ ഒരു കോക്ക് അതിപ്പോ മെല്ലെ മേലേക്ക് ഇങ്ങനെ പൊങ്ങാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയോ മാറ്റങ്ങൾ ഇങ്ങനെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അന്നാ ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ ടോഡ് ഇപ്പൊ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ നിക്കിനോട് പറയാണ്, നിന്നോടാരാടാ എന്റെ ഫ്രിഡ്ജ് തുറന്നിട്ട് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുള്ള കോക്ക് എടുത്ത് കുടിക്കാൻ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ആ ഒരു കോക്ക് അവൻ എടുത്തോണ്ട് പോവാണ്. എന്നിട്ട് അത് തുറന്നിട്ട് അത് കുടിച്ചു നോക്കുന്നുണ്ട്. ഇപ്പൊ അവൻ പറയാണ്,